Hello, hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, പെരുന്നാൾ സമയത്ത് നമുക്ക് 5 ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു 5 ദിവസത്തിൽ ഒരു ദിവസം ഞങ്ങൾ പുറത്ത് ഗ്രില്ല് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കനും ഫിഷും ഒക്കെ ഗ്രില്ല് ചെയ്യാനായിരുന്നു പോയിട്ടുള്ളത്. ആ ഒരു വിശേഷങ്ങളൊക്കെയായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റിലെ ചിക്കനാട്ടോ ഗ്രില്ല് ചെയ്യുന്നതിന് മസാലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഇക്കുവാണ് കേട്ടോ മസാലകളെല്ലാം ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഫസ്റ്റിൽ തന്നെ നമുക്കിത് ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ടിഷ്യൂ പേപ്പർ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ആ വെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് വേണ്ടിയിട്ട് മസാലയൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്, മല്ലിയില, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. തൈര് നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് കുലുക്കുവാണെങ്കിൽ നല്ല ക്രീമി ആയിട്ട് വരും. നല്ല കട്ടിയായിട്ടല്ലേ തൈര് ഇരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുലുക്കി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ക്രീം ഒഴുകുന്ന പോലെ നല്ല ക്രീമി ആയിട്ട്, അപ്പം നമുക്ക് പെട്ടെന്ന് ഇതാ ഇതേപോലെ ഇരിക്കും, വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ ഇത് കുറച്ച് തൈര് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വലിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ ഒരു ബൗളിലായിരിക്കും നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് എല്ലാം മുക്കി കിടക്കത്തക്ക വിധത്തിലുള്ള പാത്രം എടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിയുടെ കുറവുള്ളതുപോലെ തോന്നി, അതുകൊണ്ട് കുറച്ചധികം തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് തന്തൂരി ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ്. കുറച്ച് അധികം ഉപ്പിടുന്നതായിരിക്കും നല്ലത്, കാരണം ചിക്കൻ്റെ ഉള്ളിലൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പ് മുന്തി നിന്നില്ലെങ്കിൽ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പം ഉപ്പൊക്കെ നന്നായിട്ടൊക്കെ ഇട്ട് നല്ല കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച് ടിഷ്യൂ പേപ്പർ കൊണ്ടൊക്കെ പൊതിഞ്ഞ് വെച്ചത് കൊണ്ട് ആ വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുണ്ട്. ഇനി ആ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്ക് ചിക്കൻ എടുക്കാം. നമുക്ക് ആ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് എന്തെങ്കിലും കത്തി വെച്ചിട്ടാണെങ്കിൽ ഇതേപോലെ കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ചിക്കൻ എല്ലാം ഒന്ന് എടുത്ത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഓറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മാത്രം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ചിക്കനിലേക്ക് മസാല എല്ലാം പിടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കഴിവതും നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും നല്ലത്. തലേന്ന് തന്നെ എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് വൈകുന്നേരമൊക്കെ ആയിട്ടെടുക്കാം. നമ്മളിത് എല്ലാം സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ഉച്ചയ്ക്ക് 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആയപ്പോഴത്തേക്കാണ് നമ്മളിതിൻ്റെ ബാറ്ററൊക്കെ സെറ്റ് ചെയ്ത് മസാലയൊക്കെ പിടിപ്പിച്ച് ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 4 മണിയായപ്പോൾ എടുക്കുകയും ചെയ്തു. 4 മണിയായപ്പോഴാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് പോയിട്ടുള്ളത്. ആ സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തല്ലോ. അപ്പം ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മളിതാ ഒരു ഫോയിലിംഗ് ഷീറ്റ് കൊണ്ട് ഫുള്ള് പൊതിഞ്ഞ് അടച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാവേ. അപ്പം ഞങ്ങളിന്ന് പച്ച മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, വേറെ പൊടികളൊന്നും ചേർക്കാത്ത പച്ച മസാലയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി, മല്ലിയില, പുതിനയില, കറിവേപ്പില, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫിഷിൽ പുരട്ടാനുള്ള പച്ച മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു പകുതി നാരങ്ങ കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ ഒരു പുളിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രില്ല് ചെയ്യാൻ എടുത്തിട്ടുള്ളത് അയലപ്പാര എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയി ഗ്രില്ല് ചെയ്യുന്ന മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പം അവിടെ വലിയ മീനൊന്നും വേറെ ഇല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇതാ ഇത് നല്ല മീനാണ്, ഗ്രില്ല് ചെയ്യാൻ നല്ലതാണെന്ന് പറഞ്ഞാണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം വെട്ടി ഇതേപോലെ ഗ്രില്ല് ചെയ്യുന്ന രീതിയിൽ അവർ തന്നെയാണ് വെട്ടി എല്ലാം സെറ്റാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മസാല ഈ ഒരു മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിലും പുറത്തും എല്ലാം നന്നായിട്ടൊന്ന് മസാല പിടിക്കുന്ന രീതിയിലെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മീനിലെല്ലാം മസാലയൊക്കെ പിടിപ്പിച്ചെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോയിലിംഗ് ഷീറ്റ് വെച്ചൊന്ന് പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്കൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മൾ ജസ്റ്റ് ഒരു 12 മണി തൊട്ട് 4 മണിയായപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഫോയിലിംഗ് ഷീറ്റെല്ലാം വെച്ച് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴത്തേക്കും ഗ്രില്ല് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നെയ്യാങ്കൂട്ടം പിന്നെ ബീച്ചിൽ പോവുക എന്നുള്ള ബീച്ചിൽ പോയാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത് എന്നുള്ള വിചാരത്തിൽ ഉള്ള ടോയ്സ് എല്ലാം പറക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ബീച്ചിലോട്ടല്ല കേട്ടോ പോകുന്നത്, നമ്മൾ പോകുന്നത് റിഫ വ്യൂസിലാണ്. അപ്പം റിഫ വ്യൂസിൽ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചവിട്ടി പോയിരുന്ന് ഗ്രില്ല് ചെയ്യാനൊരു പ്രത്യേക രസമാണ്. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം കാറിൻ്റെ ഡിക്കിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പായ്, വെള്ളം, വേണ്ട എല്ലാ സാധനങ്ങളും. നെഹിയാനാണെങ്കിൽ ഒരു കിറ്റ് നിറച്ച് ടോയ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ പോയിരുന്ന് കളിക്കാനാന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ മനാമയിൽ ചെന്ന് നമ്മുടെ കസിനൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും കൂട്ടി ഞങ്ങൾ നേരെ റിഫ വ്യൂസിലോട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഞങ്ങൾ മിക്കവാറും ഗ്രില്ലൊക്കെ ചെയ്യാൻ റിഫ വ്യൂസിലാണ് വരുന്നത്. നെഹിയാൻ ബീച്ചിൽ പോവും എന്നുള്ളൊരു ഇതിലാണ് ഇരുന്നത്. പക്ഷെ നമ്മൾ റിഫ വ്യൂസിലോട്ടാണ് വന്നത്. ഇവിടെ ആവുമ്പം സമാധാനമായിട്ടിരുന്ന് കാറ്റൊക്കെ കൊണ്ട് പതുക്കെ സ്വസ്ഥമായിട്ടിരുന്ന് ഗ്രില്ലൊക്കെ ചെയ്യാം. പിന്നെ ചില സമയങ്ങളിലൊക്കെ വരുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പം രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളൂ ഗ്രില്ല് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പുറത്തെ സൈഡിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളിരുന്ന സൈഡിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളായിരുന്നു. അതും അങ്ങും ഇങ്ങൊക്കെ ആയിട്ടാണ്. അപ്പം നമ്മളൊരു 8:30 കഴിഞ്ഞെന്ന് തോന്നുന്നു അവിടെ ചെന്നപ്പം. കറക്റ്റായിട്ട് ടൈമൊന്നും ഓർമ്മയില്ല. അവിടെ ചെന്ന് നമ്മൾ പായൊക്കെ വിരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വണ്ടിയിൽ നിന്നെല്ലാം പറക്കി ഞങ്ങൾ വെളിയിലേക്കെല്ലാം വെച്ചെല്ലാം സെറ്റ് ചെയ്യാൻ കേട്ടോ. പിള്ളേരൊക്കെ കളിക്കാനൊക്കെ അവിടെ ഇവിടെയൊക്കെ മണ്ണൊക്കെ കോരി വണ്ടിക്കകത്തൊക്കെ ടോയ്സിനകത്തൊക്കെ കയറ്റി എല്ലാം എന്തൊക്കെയോ കളികൾ അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആ സമയം തൊട്ടെല്ലാം പറക്കിയൊക്കെ വെക്കുകയാണ്. അപ്പം ഇക്കും ഇക്കായും ഒക്കെ അവിടെ ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ചെറിയൊരു സ്റ്റൗ ഉണ്ടോ, ഈ ഒരു പോർട്ടബിൾ സ്റ്റൗ നല്ല നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് ഒരു ചായ ഇടാനോ കാപ്പി ഇടാനോ മുട്ട പൊരിക്കാനോ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഉണ്ടാക്കാനായിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഇവിടെ എവിടെയോ ഏതൊരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയതാണ്, ഓർക്കുന്നില്ല. അപ്പോൾ ദാ അവർ ഗ്രില്ല് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് മുട്ടയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദാ മുട്ടയും ബ്രെഡും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സവോളയും തക്കാളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞുകൊണ്ട് വന്നേത്. അങ്ങനെ ദാ റോഷൻ ഇവിടെ മുട്ടയൊക്കെ പൊരിച്ചിങ്ങനെ മുട്ടയും ബ്രെഡും ഒക്കെ വെച്ച് പൊരിച്ചൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മുട്ടയൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ സുലൈമാനി ഉണ്ടല്ലോ, പുതിനയിലയും നാരങ്ങാനീരൊക്കെ പിഴിഞ്ഞൊഴിച്ച് സുലൈമാനിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഞങ്ങളവിടെ. ഗ്രില്ലൊക്കെ ആവുന്നിടം വരെ ഞങ്ങളിങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കുകയായിരുന്നു.
ആ ഓക്കെ.
ആടിയാടി മുളകരച്ചു അവൾ ആനന്ദ ചട്ടിയിൽ മീഞ്ഞുറുക്കി. ആടിയാടി മുളകരച്ചു അവൾ ആനന്ദ ചട്ടിയിൽ മീഞ്ഞുറുക്കി. മീഞ്ഞുറുക്കിക്കൊണ്ടിരുന്നപ്പോഴങ്ങനെ 9 ചട്ടിയിൽ കറിയായി. മീഞ്ഞുറുക്കിക്കൊണ്ടിരുന്നപ്പോഴങ്ങനെ 9 ചട്ടിയിൽ കറിയായി. കറിയായി പിന്നെ നെയ്യായി പിന്നെ കണ്ണിലെഴുതുന്ന മഷി പോലെ. കറിയായി പിന്നെ നെയ്യായി പിന്നെ
കണ്ണിലെഴുതുന്ന മഷി പോലെ.
അമ്മ വെള്ളത്തിന് പോയ നേരത്തിന് പെണ്ണു നെല്ലു കുത്തി പുട്ടു തിന്ന്.
അമ്മ വെള്ളത്തിന് പോയ നേരത്തിന് പെണ്ണ് നെല്ലു കുത്തി പുട്ടു തിന്നേ.
ആടിയാടി ആടി
ആടി ആടി
മുളകരച്ച് അവൾ ആനന്ദ ചട്ടിയിൽ മീഞ്ഞുറുക്കി.
ആടി ആടി മുളകരച്ച് അവൾ ആനന്ദ ചട്ടിയിൽ മീനുറുക്കി.
മീഞ്ഞുറുക്കിക്കൊണ്ടിരുന്നപ്പോഴങ്ങനെ 9 ചട്ടിയിൽ കറിയായി. മീഞ്ഞുറുക്കിക്കൊണ്ടിരുന്നപ്പോഴങ്ങനെ 9 ചട്ടിയിൽ കറിയായി. കറിയായി പിന്നെ നെയ്യായി പിന്നെ കണ്ണിലെഴുതുന്ന മഷിയായി. അമ്മ വെള്ളത്തിന് പോയ നേരത്തിന് പെണ്ണ് നെല്ലുകുത്തി പുട്ടുതിന്നേ.
Super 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 super.
ഗ്രില്ലൊക്കെ അവിടെ സെറ്റാവുന്ന സമയം കൊണ്ട് നമ്മളവിടെ juice, fruits, omelette, bread with omelette, പിന്നെന്തൊക്കെയായിരുന്നു, bullseye, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സുലൈമാനി അതൊക്കെ ഇട്ട് കുടിച്ച് സത്യം പറഞ്ഞാൽ ഗ്രില്ലൊക്കെ സെറ്റായി എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആർക്കും കഴിക്കാൻ വയ്യ. കാരണം ഞങ്ങളെല്ലാം അതും ഇതും എല്ലാം കഴിച്ചിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് അപ്പം ഞങ്ങൾ ഇതെല്ലാം കഴിച്ചെല്ലാം സെറ്റായി പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് കളിച്ച് പാട്ടൊക്കെ ഇട്ട് ഒക്കെ ഇങ്ങനെ ഇരുന്ന സമയത്ത് എന്തായാലും ഗ്രില്ല് പെട്ടെന്ന് തന്നെ എല്ലാം ആയി കേട്ടോ. ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും പെട്ടെന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഫിഷ് അത്ര പോരായിരുന്നു. ഫിഷ് അത്ര പോരായിരുന്നല്ല, ഞങ്ങൾക്ക് ആർക്കും ഫിഷ് ഇഷ്ടമേ പെട്ടില്ല. ഫിഷ് ആണെങ്കിൽ അത് ആ ഒരു അയലപ്പര എന്ന് പറയുന്നൊരു ഫിഷ് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ അത്ര കൊള്ളാവുന്ന മീനായിരുന്നില്ല. നമ്മൾ ചെന്ന് മാർക്കറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ വലിയ മീനൊന്നും വേറെ ഇല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് നല്ല മീനാണ്, ഗ്രില്ല് ചെയ്യാൻ നല്ല മീനാണ്, കൊണ്ടുപോയി ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. പക്ഷേ മസാലയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഗ്രില്ല് ചെയ്യാൻ ആ മീൻ അത്ര പോരായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല ഉണക്കമീനൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ അത് ഗ്രില്ല് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്.
അങ്ങനെ നമ്മുടെ ഗ്രില്ലൊക്കെ ഇവിടെ പെട്ടെന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ചിക്കൻ ഗ്രില്ല് ചെയ്തതുണ്ടായിരുന്നു, ഫിഷ് ഗ്രില്ല് ചെയ്തതുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് റൊട്ടിയോ കുബൂസ്, പിന്നെ എന്തൊക്കെയായിരുന്നു, ജ്യൂസ്, പിന്നെ മയോണൈസ്, സാലഡ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് സമയമായി കഴിഞ്ഞപ്പോൾ ആർക്കും തിന്നാൻ വയ്യ. ഞങ്ങൾ ചിക്കൻ എല്ലാം കഴിച്ച് തീർത്തു, കംപ്ലീറ്റ് കഴിച്ച് തീർത്തു. സാലഡ് അത് ഞങ്ങൾ വീട്ടിൽ ഉപ്പിലിട്ടതാണ് കേട്ടോ. കുക്കുംബറും ക്യാരറ്റും എല്ലാം ഉപ്പിലിട്ടത്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം കുറേ ദിവസം ഉപ്പിലിട്ട് വെച്ചിരുന്നിട്ട് കഴിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ ഒരു പ്രത്യേക രസവും സന്തോഷമാണല്ലോ. ഫാമിലിയൊക്കെ ആയിട്ട് ഇതേപോലെ പുറത്ത് പോയി കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് എല്ലാവരുമായിട്ടൊക്കെ കാര്യമൊക്കെ പറഞ്ഞാൽ അത് പ്രത്യേക സന്തോഷം തന്നെയാണ്.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ എന്നെ ഗോളിയാറിലെത്തിച്ചു. ഗോളിയാർ, മിയാൻ താൻസിന്റെ ഗോളിയാർ, ഖുറാനകളുടെ ഗോളിയാർ. ശതകാല സ്മൃതികളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ നിമൃതിന്റെ വിറയാർന്ന വേദന കേൾക്കാം. ചെവിയോർക്കാം. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയതോ പഴയൊരു സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദിഷാ ഖാൻ. സിംഹത്തിന്റെ നരവീണ കൺപോളകളിൽ തെളിഞ്ഞു കാണാം. ഉള്ളിൽ ബാങ്കിന്റെ വെണ്ണിലാവ് കത്തുകയായി. ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കീശയിലെത്തുന്നു. ഒടുവിൽ സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്ന അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ദർബാർ രാഗത്തിൽ ഒരു കീർത്തനം പാടി. പാടി മുഴിക്കും മുമ്പ് വിറയാർന്ന കൈകളാൽ ചേർത്ത് പിടിച്ചു. പിന്നെ സിരകളിൽ പാങ്കും സംഗീതവുമായി കാലം ഒരുപാട്. ഒടുവിൽ ഒരു നാൾ ഗുരുവിന്റെ ഖബറിങ്കൽ ഒരു പിടി പച്ച മണ്ണ് വാരിയെറിഞ്ഞ് യാത്ര തുടങ്ങി. ഇന്നും തീരാത്ത പ്രവാസം. സപനോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ.
അരെ വാ വാ വാ.
Super super.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye bye, take care, see you soon.